കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ധനം വരാനും കടം മാറാനും ഇന്ന് എല്ലാവരെയും നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സങ്കടമുള്ള കാര്യമാണ് കടം. എല്ലാവരും സാമ്പത്തിക ദുരിതത്തിലാണ്. എങ്ങനെ പണം ഉണ്ടാക്കാം, എങ്ങനെ പണം വരാം, ഇതൊക്കെയാണ് എല്ലാവരുടെയും ചിന്ത. ചെറിയ ചെറിയ ചിന്തകളും ചെറിയ ചെറിയ കാര്യങ്ങളും ചെയ്യുന്നതിലൂടെ നമുക്ക് ചിലപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനാകും. ചെറിയ കാര്യം നമുക്ക് നോക്കാം, ഇങ്ങനെയാണ് പണം നേടാനാവുക. കടവിനാശത്തിന്, കടം തീരാനായിട്ട്, കടം നശിക്കാനായിട്ട്, നമുക്ക് വന്ന കടങ്ങളൊക്കെ തീരാനായിട്ട് ഗണപതിയെയോ മാതംഗിയെയോ ഒക്കെ ധ്യാനിക്കുന്നത്, മാതംഗി ധ്യാനം, ഗണപതി ധ്യാനമൊക്കെ നമുക്ക് കടം മാറാനൊക്കെ നല്ലതാണ്. ഒപ്പം തന്നെ സേവനം, മറ്റുള്ളവർക്ക് ചാരിറ്റബിളായിട്ട് എന്തെങ്കിലും സേവനം ചെയ്യുക, ഔഷധങ്ങൾ കൊടുക്കുക, തുണി, ആഹാരം, അന്നദാനം, ഇവയൊക്കെ ചെയ്താൽ ധനാനുഭവങ്ങൾ നമുക്ക് കിട്ടാനുള്ള പണത്തിൻ്റെ സോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളിലേക്ക് വരുമെന്നാണ് നമ്മുടെ പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. അതായത് ധനം, സേവനം, ഔഷധങ്ങൾ, നമ്മുടെ ഉള്ളതിൽ നിന്നൊരു ഓഹരി ധനം ഒരംശമെങ്കിലും നമ്മൾ ഭഗവാനിലേക്ക് അർപ്പിക്കുകയോ അല്ലെങ്കിൽ പാവങ്ങൾക്ക് സേവനമായിട്ടോ ഔഷധമായിട്ടോ തുണിയായിട്ടോ കിടപ്പാടമായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണമായിട്ടോ, അന്നദാനം മഹത്തായ ദാനമാണ്. ഇങ്ങനെയൊക്കെ കൊടുത്താൽ നമുക്ക് ധനാനുഭവങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ധാരാളം പണമുള്ളവർ ഇതിൽ നിന്നൊരു അംശം എടുത്തിട്ട് ഇതുപോലെയുള്ള പാവപ്പെട്ടവർക്ക് ഭക്ഷണമായിട്ടും കിടപ്പാടമായിട്ടും വസ്ത്രമായിട്ടൊക്കെ കൊടുക്കുക. ഒപ്പം തന്നെ അക്ഷയ തൃതീയ എന്ന് പറയുന്നത് എല്ലാവരും പോയിട്ട് പറയും, സ്വർണ്ണക്കടക്കാരൊക്കെ പരസ്യം കൊടുക്കുന്നത് അക്ഷയ തൃതീയ സ്വർണം വാങ്ങിയാൽ നമ്മുടെ വീട്ടിൽ ഇരട്ടി സ്വർണ്ണമാവും, രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്വർണ്ണക്കടയിലൊക്കെ തിരക്ക്. അക്ഷയ തൃതീയ വാങ്ങാനല്ല, ശരിക്കും കൊടുക്കാനാണ്. നമുക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, അക്ഷയ തൃതീയക്ക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ധനം വർദ്ധിക്കും അടുത്ത വർഷം. അതിനേക്കാൾ ഉപരി അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ വാങ്ങാനല്ല, കൊടുക്കാനാണ്. ദാനം കൊടുക്കാനോ സ്വർണമായിട്ടോ തുണിയായിട്ടോ അന്നമായിട്ടോ മറ്റെന്ത് വസ്തുക്കൾ വെള്ളിയായിട്ടോ അങ്ങനെ എന്തും, മറ്റാരും വരി സ്വർണ്ണമൊന്നും ആരും വാങ്ങി വെറുതെ കൊടുക്കില്ല. എങ്കിൽ തന്നെയും അക്ഷയ തൃതീയ വാങ്ങാനല്ല, കൊടുക്കാനാണ് നമുക്ക് ഏറ്റവും നല്ല ദിവസം. അത് കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ധനമേറിടും, സമ്പത്ത് വർദ്ധിക്കും, ദാരിദ്ര്യം മാറി സമ്പത്ത് വർദ്ധിക്കും. ദരിദ്രർക്ക് നമ്മൾ അക്ഷയ തൃതീയയുടെ അന്ന് ദാനം കൊടുത്താൽ നമുക്ക് സമ്പത്ത് വർദ്ധിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ദരിദ്രർക്ക് നമ്മൾ നമ്മുടെ സമ്പത്തിലെ ഒരു പങ്ക് നമ്മൾ ഉള്ളതിൻ കൊടുത്താൽ ഉള്ളതിന്റെ പതിന്മടങ്ങ് അന്നത്തെ ദിവസം കൊടുത്താൽ വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ബിസിനസ്സുകാരും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും പണമിടപാടുകളൊക്കെ നടത്തുന്നവര് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ നളിനസ്ഥിതനായ ശ്രീലക്ഷ്മിയെ, അതായത് നളിനസ്ഥിതനായ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞാൽ നമ്മുടെ പണത്തിന്റെ ഐശ്വര്യത്തിന്റെ അഭിവൃദ്ധിയുടെ ഉറവിടമാണ്. ആ ശ്രീലക്ഷ്മിയെ നമ്മൾ എല്ലാ പണമിടപാടുകൾക്കും മുൻപ് രാവിലെ തന്നെ നമ്മൾ അനുസ്മരിച്ചുകൊണ്ട് ആ ഓർമ്മ, അത് ശ്രീലക്ഷ്മിയെ നമ്മുടെ ഉള്ളം കയ്യിൽ എടുക്കുന്നത് പോലെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ശ്രീ എന്ന് ശ്രീ ഇട്ടിട്ട് കെട്ടുവള്ളിയിട്ട് അനുസ്വാരമിടുക, പൂജയിടുക.
എന്ന് നിങ്ങൾ 108 തവണ എഴുതുകയോ ജപിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ധനവർദ്ധനവിന് വളരെ നല്ലതാണ്. രാവിലെ എഴുന്നേറ്റാൽ പണമിടപാട് തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ ആർക്കെങ്കിലും ഒരു രൂപ കൊടുക്കുകയോ കടയിൽ പോയി സാധനം വാങ്ങിക്കുകയോ എന്തെങ്കിലും ബസ് ഫെയർ എടുത്തു പോവുകയോ എന്ത് കാര്യത്തിനും നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് പണമിടപാട് തുടങ്ങുന്നതിന് മുൻപ് ആരുമായിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, സാധാരണക്കാരായിക്കോട്ടെ, വലിയ വലിയ ധനകാര്യ ഇവര് ശ്രീം എന്ന് ശ്രീം എന്ന് നിവർത്തി പറയണം. ശ്രീം എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ധനം വർദ്ധിക്കും എന്നാണ് നമ്മളുടെ അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അതാണ് അനുഭവം. അപ്പോ 108 പ്രാവശ്യം ഒന്നെങ്കിൽ ശ്രീം എന്നെഴുതുക. ശ്രീം എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ശ്രാ എഴുതിയിട്ട് ശ്രീ ഇട്ടിട്ട് കെട്ട് പുള്ളി ഇട്ടിട്ട് അനുസ്വാരം വേണം. വട്ടപ്പൂജ്യം ഇട്ടിട്ട് ശ്രീം എന്ന് ഉറപ്പിച്ച് പറയാ. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടോ 108 തവണ നിങ്ങൾ നിരന്തരം എഴുതുന്നത് കൊണ്ടോ നിങ്ങളുടെ ധനവർദ്ധനവിനും നിങ്ങൾക്ക് ധനം വർദ്ധിക്കാനും സമ്പത്ത് വർദ്ധിക്കാനും സഹായകമാകും. ഈ ശ്രീം എന്ന് ജപിച്ച് ദിവസം തുടങ്ങുന്നത് സർവ്വകാര്യങ്ങൾക്കും വളരെ നല്ലതാണ്. ശ്രീ എന്ന് വെറുതെ മാത്രം പറഞ്ഞാൽ ആ പദത്തിന് കാശ്, പണം, അഭിവൃദ്ധി, ഐശ്വര്യം എന്നതിനോടൊപ്പം തന്നെ വിഷം എന്നൊരർത്ഥം കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് വാക്കുകൾ തെറ്റരുത്. ശ്രീ എന്ന് മാത്രം പറഞ്ഞാൽ, ഒരാളുടെ പേരിന്റെ മുൻപ് ശ്രീ എന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങൾ, ഐശ്വര്യം എന്നും പറയാം. ഒപ്പം തന്നെ അവിടെ വിഷം എന്നൊരർത്ഥം കൂടി വരുന്നതുകൊണ്ട് നിങ്ങൾ പറയുമ്പോഴും എഴുതുമ്പോഴും ചെയ്യേണ്ടത് ശ്രീം എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ 108 തവണ എഴുതുകയോ അതിനെ ഉപാസിക്കുകയോ അത് നമ്മൾ 108 ആവർത്തി പറയുകയോ ചെയ്തുകൊണ്ട് പണമിടപാടുകൾ രാവിലെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ മഹാലക്ഷ്മിയെ അനുസ്മരിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് ആ സ്മരണയോടുകൂടി നിങ്ങളുടെ ധനവർദ്ധനവിനും കടം തീരുന്നതിനുമൊക്കെ കാരണമായിട്ട് വരാറുണ്ട്.